എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Bharathapuzha യിൽ ഒഴുക്കിൽപ്പെട്ട കുടുംബത്തിലെ 4 പേർ മരിച്ചു. കടവിനോട് ചേർന്നുള്ള തീരത്ത് കളിക്കുന്നതിനിടെ വെള്ളത്തിൽ വീണ കുട്ടികളെ രക്ഷിക്കാൻ നടത്തിയ ശ്രമത്തിനിടയിലാണ് ചെറുതുരുത്തി സ്വദേശികളായ ഓടയ്ക്കൽ വീട്ടിൽ കബീർ, ഭാര്യ ഷാഹിന, മകൾ സേറ, ഷാഹിനയുടെ സഹോദരിയുടെ മകൻ ഫുവാദ് സനിൻ എന്നിവർ മരിച്ചത്. ഒഴുക്കിൽപ്പെട്ട ഷാഹിനയെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും മരണം സംഭവിച്ചു. പിന്നാലെ ഫുവാദ് സനിന്റെ മൃതദേഹം കണ്ടെത്തി. അതിനുശേഷം കബീറിന്റെയും രാത്രി 8:15 സെറയുടെയും മൃതദേഹങ്ങളും കണ്ടെത്തി. കടവിനോട് ചേർന്നുള്ള തീരത്ത് കളിക്കുന്നതിനിടെ കുട്ടികൾ വെള്ളത്തിൽ വീഴുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. രക്ഷിക്കാനിറങ്ങിയപ്പോഴാണ് കബീറും ഷാഹിനയും ഒഴുക്കിൽപ്പെട്ടത്. ഈ ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട ഈ കുടുംബത്തിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് Mazhavil Media.